പകരം ചോദിക്കുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഞാൻ ആ ദൂത് പറയട്ടെ. ദൈവം എനിക്ക് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാൻ ഇറങ്ങുന്നവനാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ എതിരിടുന്നവരോട് ദൈവം പകരം ചോദിക്കാൻ ഇറങ്ങി വരും. കർത്താവിൻ്റെ ഈ സ്വഭാവത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ചിലർ കരുതുന്നത് കാൽവറി ക്രൂശിലെ ദിവ്യമായ മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം ദൈവം അങ്ങ് മാനസാന്തരപ്പെടുന്നു എന്നൊക്കെയാണ് ചിലർ കരുതുന്നത്. ഞാൻ ആ വാക്ക് അങ്ങനെ പറഞ്ഞതിൽ തെറ്റിദ്ധരിക്കരുത്. പണ്ട് ദൈവം ഭയങ്കര ക്രൂരനായിരുന്നു, ഇപ്പോൾ ദൈവം ഭയങ്കര സോഫ്റ്റാണ്. തെറ്റാണ് ആ ധാരണ. ഇന്നലെയും ഇന്നും എന്നേക്കും ആ ദിവ്യ സ്വഭാവം അങ്ങനെ തന്നെയാണ്, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പത്രോസ് ശ്ലീഹായുടെ ലേഖനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് തക്കവണ്ണം പകരം നൽകുന്നതിനെ തന്നെയാണ് നമ്മൾ പിതാവ് എന്ന് വിളിക്കുന്നത്. എബ്രായ ലേഖനം പതിമൂന്നിലേക്കൊക്കെ വരുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. തീക്ഷ്ണതയുള്ള ദൈവമെന്ന നിലയിലാണ് ആ പറയുന്ന ദൈവിക മനോഭാവത്തെ ബൈബിൾ വെളിപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ എന്താണ് ഈ പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം? നമ്മുടെ ദൈവം ഇന്നും നമുക്ക് നേരെ ഉയരുന്ന എതിരുകളുടെ മുമ്പിൽ വായടച്ച് നിൽക്കുന്നവനല്ല. ദൈവത്തിന് ദീർഘക്ഷമയുണ്ട്, അക്കാര്യം ശരി തന്നെയാണ്. പക്ഷേ തൻ്റെ മക്കളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ അവിടുന്ന് അവരെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളോട് ചോദ്യം ചോദിക്കാൻ ഇറങ്ങുന്നവൻ തന്നെയാണ് നമ്മുടെ കർത്താവ്. നിങ്ങൾക്ക് വേണ്ടി പകരം ചോദിപ്പാൻ ആരുമില്ലെന്നുള്ള വേദനയാണോ നിങ്ങളെ അലട്ടുന്നത്? നിങ്ങളുടെ കാര്യത്തിനകത്ത് തീർപ്പ് കൽപ്പിക്കാൻ, നീതി നടപ്പിൽ വരുത്താൻ അധികാരമുള്ള കൈകളില്ലെന്നുള്ള വേദനയാണോ നിങ്ങളെ ഭരിക്കുന്നത്? വിഷമിക്കേണ്ട. പ്രവൃത്തി പദങ്ങളിൽ നിങ്ങളുടെ പക്ഷത്തു നിന്ന് വ്യവഹാരങ്ങൾ നടത്തുവാൻ തക്കവിധം പരമാധികാരിയായ യഹൂദ ഗോത്രത്തിലെ സിംഹം നിങ്ങൾക്ക് വേണ്ടി ചിലരുടെ വഴികളിൽ ഇന്ന് ഇറങ്ങാൻ പോകുകയാണ്. ധൈര്യത്തോടെ നിന്റെ കാര്യങ്ങൾ കർത്താവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവിടുന്ന് ആ കാര്യങ്ങൾ നിവർത്തിക്കുന്നത് നിങ്ങൾ കാണാൻ പോവുകയാണ്. സ്നേഹത്തോടും സന്തോഷത്തോടും നമ്മുടെ കർത്താവിൻ്റെ ദിവ്യമായ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക്, ഇന്നത്തെ പ്രവചന ശബ്ദം കേൾക്കുവാൻ ഞാൻ നിങ്ങളെ വിളിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവും രാജാവുമായ യേശുക്രിസ്തുവിൻ്റെ മഹനീയമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ളതായ വേദഭാഗങ്ങളിലാണ് ഇന്നത്തെ ദൈവിക ശബ്ദത്തിന് നിതാന്തമായിരിക്കുന്ന സംഭവം വിവരിക്കപ്പെടുന്നത്. അതിപ്രകാരമാണ്. അതിൻ്റെ രത്നച്ചുരുക്കം ഒരു വാക്കിൽ ഞാൻ പറയാം. ആദിമ സഭ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം കർത്താവിൻ്റെ ശിഷ്യന്മാരായിരുന്ന സ്ലീഹന്മാരാൽ മുന്നോട്ട് നയിക്കപ്പെടുകയാണ്. ആ കാലഘട്ടത്തിൽ ക്രൂശിതനായി മരിച്ചുയർത്ത യേശുക്രിസ്തുവിൻ്റെ മാർഗത്തെ ലോകം വളരെ പുച്ഛത്തോടും നിന്ദയോടും കൂടിയാണ് കാണുന്നത്. യഹൂദന്മാർക്ക് അതിനോട് തീർത്താൽ തീരാത്ത രോഷമാണ്. യേശുവിനെ ക്രൂശിച്ചു വരുന്ന നിലയിൽ റോമാക്കാർക്ക് തങ്ങളുടെ ശിക്ഷയെ ഒരാൾ അതിജീവിച്ചെങ്കിൽ അതവർക്ക് അപമാനവുമാണ്. തന്നിമിത്തം ഈ മാർഗം ആ നാളുകളിൽ ഏറ്റവും നിരോധിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമായും മാർഗമായും നിലനിന്നിരുന്നു. പക്ഷേ ഓരോ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവിന് ശേഷം സഭയിലേക്ക് ആൾക്കാരുടെ കൂടിവരവാണ് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയായിരുന്നു. പത്തും അയ്യായിരവും ഏഴായിരവുമായി അതിങ്ങനെ പെരുകി വരുമ്പോൾ ഈ സഭയ്ക്ക് നേരെ ദ്രോഹം ചെയ്യുവാനായി ആ കാലഘട്ടത്തിലെ മതവീര്യം ഉള്ളിൽ കലർന്നൊരു മനുഷ്യൻ പുറത്തിറങ്ങി. അയാളുടെ പേര് സാവുൾ ശൗൽ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എങ്ങനെയും ഈ ക്രിസ്തു മാർഗത്തെ മുട്ടിച്ചു കളയുക എന്നതായിരുന്നു. അതിനുവേണ്ടി സഭയെ നശിപ്പിക്കുവാനും ദൈവമക്കളെ ഉപദ്രവിക്കുവാനുമൊക്കെയുള്ള അനുമതി പത്രവുമായി അയാൾ യെറുശലേമിലേക്ക് യാത്ര ചെയ്തു വരുമ്പോൾ ദമസ്കോസ് ഗേറ്റിൻ്റെ വാതിക്കലെത്തവേ നട്ടുച്ചയ്ക്ക് സൂര്യനെ വെല്ലുന്നൊരു പ്രകാശം അയാളുടെ കണ്ണിൽ ആഞ്ഞടിക്കുകയാണ്. ആ സൂര്യപ്രകാശത്തെ വെല്ലുന്ന മഹാവെളിച്ചത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഒറ്റ ദൃശ്യത്തിൽ തന്നെ കണ്ണിൻ്റെ കാഴ്ച തനിക്ക് നഷ്ടപ്പെടുന്ന നിലയിൽ ആയിപ്പോയി. കുതിരപ്പുറത്തു നിന്നും തെറിച്ച് താഴെ വീണു. ആ വീഴുന്ന വീഴ്ചയിൽ അയാൾ ഭയചകിതനായി ഒരു ചോദ്യം ചോദിച്ചു, അങ്ങ് ആരാകുന്നു കർത്താവേ? കാരണം ഈ ശൗൽ എന്ന് പറയുന്ന വ്യക്തിക്ക് മനസ്സിലായി, എൻ്റെ ഈ യാത്രയിൽ എന്നെ അടിച്ചു വീഴ്ത്തുവാൻ തക്കവിധം മനുഷ്യനല്ല എൻ്റെ വഴിക്ക് വിരോധമായി ഇറങ്ങിയിരിക്കുന്നത്, ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, അങ്ങ് ആരാകുന്നു കർത്താവേ? മതത്തിൻ്റെ തീവ്രമായിരിക്കുന്ന ബോധ്യങ്ങൾ ഉള്ളിൽ കരുതി ഞാൻ ദൈവത്തിൻ്റെ പക്ഷത്തു നിന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ള നിലപാടിലാണ് അയാൾ അതുവരെ ഓടിയിരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ മനസ്സ് മറ്റൊന്നായിരുന്നു എന്നുള്ള കാര്യം അയാൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും മതം നമുക്ക് പരികൽപ്പിച്ചു തരുന്ന ദൈവിക ഇടപെടലുകളും നമ്മുടെ ആത്മാവിൽ ദൈവം പകരുന്ന ആത്മീയ ഇടപെടലുകളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നിങ്ങളെ പരിശുദ്ധാത്മാവ് നയിക്കുന്നതിലെ പോകാൻ തയ്യാറാകണം. പലരുടെയും ഉപദേശങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ വഴിതെറ്റിച്ചേക്കാം. ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മാവുമാണ് നമ്മുടെ ഡയറക്ഷൻ. ആ കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടലിന് മുമ്പിൽ ഇയാൾ ചോദിക്കുകയാണ്, അങ്ങ് ആരാകുന്നു കർത്താവേ? ഉടനെ മറുപടി വന്നു, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. സഭയെ തച്ചുടയ്ക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടെ ദൈവജനങ്ങളെ ദ്രോഹിക്കുവാനായുള്ള ആഗ്രഹത്തോടെ ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യനെ അഭിസംബോധന ചെയ്തുകൊണ്ട് യേശു ചോദിക്കുന്ന ചോദ്യമാണ്, നീ എന്തിനാണ് ശൗലെ എന്നെ ഉപദ്രവിക്കുന്നത്? അങ്ങ് ആരാകുന്നു കർത്താവേ? ഞാൻ യേശുവാകുന്നു. നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. സത്യത്തിൽ യേശുവിൻ്റെ കയ്യിൽ പൗലോസ് ശൗൽ എന്നയാൾ ആണിയടിച്ചിട്ടില്ല. യേശുവിൻ്റെ കാലിൽ ശൗൽ എന്നയാൾ ആണിയടിച്ചിട്ടില്ല. യേശുവിൻ്റെ തലയിൽ ശൗൽ എന്നയാൾ മുൾക്കിരീടം വെച്ചിട്ടില്ല. പക്ഷെ അയാൾ ഇന്ന് ദ്രോഹിക്കുന്നത് കുറച്ച് സഭാംഗങ്ങളായിരിക്കുന്ന ക്രിസ്തു മാർഗത്തെ പിന്തുടരുന്ന മനുഷ്യരെയാണ്.
പക്ഷേ ദ്രോഹങ്ങൾ ഏറ്റത് സാധാരണ മനുഷ്യരാണെങ്കിലും നൊന്തത് കർത്താവിനായിരുന്നു. സഖറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം ഈ നിലപാട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നിന്നെ തൊടുന്നവൻ നിന്നെയല്ല, എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ തന്നെയാണ് തൊടുന്നത്. എൻ്റെ അഭിഷക്തന്മാരെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാർക്ക് ദോഷം ചെയ്യരുതെന്ന് സങ്കീർത്തന ഗ്രന്ഥങ്ങളിലും എഴുതപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ജനത്തെ സ്പർശിക്കരുത്, അവർക്ക് കലഹം വരുത്തരുത്, അവർക്ക് നേരെ ദ്രോഹത്തിനായി ഇറങ്ങരുത്. ഇതെല്ലാ കാലത്തുമുള്ള ദൈവത്തിൻ്റെ നിലപാടാണ്, നിയമമാണ്. അതിന് വിരുദ്ധമായിട്ട് ആരെങ്കിലും കോപ്പുകൂട്ടിയാൽ ആ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രത്തെയും വലിച്ചെറിയത്തക്ക നിലയിൽ ദൈവം രംഗത്തിറങ്ങിയിരിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവന് ദ്രോഹത്തിനായിട്ട് മറ്റൊരാൾ ഇറങ്ങുമ്പോൾ അവൻ വെല്ലുവിളിക്കുന്നത് ഈ സാധുവിനെ സംരക്ഷിക്കുന്ന മഹാദൈവത്തിന്റെ ബലമുള്ള കൈകളെ തന്നെയാണ്. എന്നാൽ ശൗൽ എന്ന് പറയുന്ന മനുഷ്യൻ അന്ന് മാനസാന്തരപ്പെട്ട അയാൾ യേശുവിൻ്റെ ഉത്തമ ശിഷ്യന്മാരിൽ ഒരുവനായ പിൽക്കാലത്തെ പൗലോസായി മാറുകയാണ്. ഇന്നത്തെ ഞാൻ ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിനക്ക് വേണ്ടി പകരം ചോദിക്കാൻ യേശു രംഗത്തിറങ്ങും. നിനക്ക് വേണ്ടി പ്രതികാരം ചെയ്യാൻ കർത്താവ് രംഗത്തിറങ്ങും. ദൈവത്തിൻ്റെ പ്രതികാരം വാളിനാൽ വെട്ടി തുണ്ടമാക്കി കളയുന്നൊരു പ്രതികാരമല്ല. നശിപ്പിക്കാൻ ഇറങ്ങിയവനെ കൊണ്ട് തന്നെ ഈ മാർഗത്തെ വളർത്തുന്ന നിലയിൽ അവൻ ഏത് മാർഗത്തിന് നേരെ തീയിടാൻ ഇറങ്ങിയോ ആ മാർഗത്തിന് തന്നെ അവനെ കൊണ്ട് വെള്ളം കോരിക്കുന്ന നിലയിലാണ് ദൈവത്തിന്റെ പ്രതികാരങ്ങൾ നടപ്പിലാകാൻ പോകുന്നത്. ഇന്നത്തെ ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിസ്സഹായരായി പല മേഖലകളിൽ ഒതുങ്ങിക്കൂടിയിരുന്ന് ദൈവത്തിൻ്റെ ഒരു ആത്മാവിൻ്റെ ഇടപെടലിന് വേണ്ടി, കർത്താവിൻ്റെ ഒരു പ്രവൃത്തിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുകയാണല്ലേ? നിന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ ചെന്നിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ തമ്പുരാൻ്റെ മറുപടി ഇന്ന് നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. ഒരു വിധത്തിൽ സഹിക്കാൻ വയ്യാത്ത ചില മനുഷ്യരെ നിങ്ങൾക്ക് ജയിപ്പാൻ തക്കവിധം ദൈവം നിങ്ങളുടെ മേൽ കൃപ തരാൻ പോവുകയാണ്. അതുമാത്രവുമല്ല, വളരെ രോഷത്തോടുകൂടെ നിങ്ങളോട് ഇടപെട്ടിരുന്ന ചില മനുഷ്യർ നിങ്ങൾക്ക് വിധേയപ്പെടുന്ന നിലയിൽ കർത്താവ് അവരുടെ മനസ്സിനോട് ഇടപെടാൻ പോവുകയാണ്. ദുബൈയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരി കുറേ നാളുകൾക്ക് പുറകിൽ പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ മീതെ സ്ഥാപനമാക്കി വെച്ചിരിക്കുന്ന ഒരു ഉയർന്ന പൊസിഷനുള്ള ഒരു മാനേജറുണ്ട്. ആ ലേഡി ഒരു ആഫ്രിക്കക്കാരിയാണ്. അവൾക്ക് ഒരു വിധത്തിലും എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഈ സ്ത്രീക്ക് അത്യാവശ്യ സൗന്ദര്യമുണ്ട്. എന്നാൽ ഈ കറുത്ത വർഗത്തിൽപ്പെട്ട ഈ പെൺകുട്ടിക്ക് ഈ സ്ത്രീയുടെ സൗന്ദര്യം നിമിത്തമൊന്നും ഇവളെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. പബ്ലിക്കായിട്ട് ടോർച്ചർ ചെയ്ത് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്ത് ആകമാനം ഈ പ്രിയപ്പെട്ടവൾക്ക് നേരെ അവൾ അവളുടെ മനസ്സിൻ്റെ വിദ്വേഷം മുഴുവനും നടപ്പിലാക്കുകയാണ്. ഇത് സഹിക്കാൻ വയ്യാതെ ഏറ്റവും ഒടുവിൽ ഈ മലയാളിയായിരിക്കുന്ന നമ്മളെ പ്രാർത്ഥിക്കാൻ വിളിച്ച സഹോദരിക്ക് ബ്ലീഡിംഗ് ആയി. അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത മാനസിക സമ്മർദ്ദമാണ്. പേടിച്ച് വിറച്ച് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി ചെല്ലുന്ന നിലയിൽ മനസ്സാകെ തളർന്നുപോയി. ഒരു ദിവസം പ്രാർത്ഥിക്കുവാനായി വിളിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഇവളുടെ രോഗത്തിൻ്റെ പുറകിലുള്ളത് ഏതൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളല്ല, ഇവളുടെ യൂട്രസിൻ്റെ പ്രശ്നമല്ല ഇവക്ക് ഈ ബ്ലീഡിങ് ഉണ്ടാകാൻ കാരണം. ഇവളുടെ ശരീരത്തെ അലട്ടുന്നതിനേക്കാൾ ഇവളുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഒരു വല്ലാത്ത എതിരാണ് ഇവൾക്ക് നേരെ വന്നിരിക്കുന്നത്.
എന്ത് ചെയ്യണം പാസ്റ്ററെ? ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ വ്യക്തിയോട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ യാത്രയ്ക്ക് ഇറങ്ങുക. പക്ഷെ ഒരു കാര്യം ചെയ്യണം, അവളുടെ വായെ നിങ്ങളുടെ കൈ കൊണ്ട് അടയ്ക്കുന്നതായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചുറപ്പിച്ചിട്ട് ചെന്നു. അന്ന് അവളുടെ വായ അടഞ്ഞിരുന്നു. രണ്ടാം ദിവസവും അവളുടെ വായ അതുപോലെ തന്നെ അടഞ്ഞിരുന്നു. മൂന്നാം ദിവസവും അതുപോലെ തന്നെ ആ വായ അടഞ്ഞിരുന്നു. ഈ സ്ത്രീക്ക് മനസ്സിലായി, എൻ്റെ ഈ ഒരു പ്രവൃത്തിയുടെ പുറകിൽ ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുന്നുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞു, ചില വായകളെ അടയ്ക്കുകയാണെങ്കിൽ ഉദ്ദേശമെങ്കിൽ അവരുടെ അധരങ്ങളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടൊന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നേരെ തുറക്കപ്പെടുന്ന ചില അവിഖ്യാതി പറയുന്ന വായകളെ നിങ്ങൾക്ക് അടയ്ക്കാൻ കഴിയും. നിങ്ങൾക്ക് നേരെ പൊരുതുന്ന ചില മാനസിക ഇടപെടലുകളെ നിങ്ങൾക്ക് ബന്ധിച്ച് കളയാൻ അതിലൂടെ സാധിക്കും. ഇനിയും അങ്ങനൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നിനക്ക് നേരെ നിൽക്കുന്ന ഏറ്റവും ബലമുള്ള ശത്രുവിനെ പോലും, ബലവാന്മാരെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്തത്ര പ്രബലന്മാരായി അവർ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ പോലും, നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി അവരോട് പകരം ചോദിക്കാൻ ഇറങ്ങുന്നൊരു യേശുവിനെ എനിക്കറിയാം. പുനരുദ്ധാനം ചെയ്ത യേശു താഴെ ഭൂമിയിലേക്ക് രണ്ടാമത് ഇറങ്ങി വന്നതിനെക്കുറിച്ചാണ് അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം നമ്മളോട് പറയുന്നത്. പുനരുദ്ധാനം ചെയ്ത സ്വർഗാരോഹിതനായ യേശു കർത്താവ് പിന്നീട് ഒരിക്കൽ കൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി. എന്തിനാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. തൻ്റെ മക്കളെ ദ്രോഹിച്ചവനോട് പകരം ചോദിക്കാനാണ് എൻ്റെ കർത്താവ് ഇറങ്ങിയത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഞാനൊരു ദൂത് നിങ്ങളോട് പറയാം. നിന്നെ ദ്രോഹിക്കുന്ന ചില മനുഷ്യരുടെ ദ്രോഹവും പീഡയും അതികഠിനമാകുമ്പോൾ, മിദിയാനി മരുഭൂമിയിലെ മുൾപടർപ്പിൻ്റെ മേൽ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി ഞാൻ കേട്ടു, ഞാൻ അവരെ വിടുവിപ്പാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവം മിദിയാനിയ മരുഭൂമിയിൽ ഇറങ്ങി വന്നതുപോലെ, ദമസ്കോസിന്റെ ഗേറ്റിൻ വാതിക്കൽ ഇറങ്ങി വന്നതുപോലെ, നിങ്ങളെ അലട്ടുന്ന പ്രശ്നബാധിതമായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി തൻ്റെ ശക്തിയുള്ള വലങ്കരം നീട്ടാൻ, നിങ്ങൾക്ക് വേണ്ടി തിരിച്ചടികൾ നൽകാൻ ഇന്നും ഇറങ്ങി വരും. അതുകൊണ്ട് പേടിക്കണ്ട. നിന്റെ വ്യവഹാരവും നിന്റെ കേസും നീ കർത്താവിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ അതിനുമേൽ വലിയ വിടുതലുകൾ സംഭവിക്കും, വലിയ മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ കൺമുമ്പിൽ ദൈവം ചില ദോഷകരമായതിനെ പിഴുതെറിഞ്ഞു കളയും. ഭൂമണ്ഡലത്തിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത നിലയിലുള്ള ചില വലിയ കേസുകൾക്കകത്ത് അകപ്പെട്ടു പോയ മനുഷ്യരെ ആ കേസുകളുടെ അകത്തു നിന്നും അതിൻ്റെ രേഖകൾ സഹിതം തൂത്തും മായ്ച്ചു കളഞ്ഞ് ഒരു പോറൽ പോലും ഏൽക്കാതെ വെളിയിൽ കൊണ്ടുവന്ന വിടുതലിൻ്റെ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ എനിക്ക് എൻ്റെ ശുശ്രൂഷ ജീവിതാനുഭവത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുണ്ട്. പക്ഷേ ഇപ്പോൾ സമയച്ചുരുക്കം മൂലം അതിലേക്കൊന്നും കടക്കാതെ ഈ വാക്കുകൾക്ക് പര്യവസാനം കുറിക്കുവാൻ നേരമായിരിക്കുകയാൽ ഞാൻ ഇപ്രകാരം പറഞ്ഞു നിർത്തട്ടെ. ദൈവം ഇറങ്ങും. പ്രതികാരം ചെയ്യുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ക്ഷമിക്കും. എൻ്റെ ദൈവത്തിൻ്റെ പക്കൽ നിന്നും എനിക്കുള്ള നീതി അതിൻ്റെ പേരിൽ വരാതിരിക്കത്തുമില്ല. കർത്താവ് എല്ലാം അറിയുന്നു. അവിടുന്ന് സകലതും മനസ്സിലാക്കുന്നു. അഗ്നിജ്വാല കണ്ണുകൾ എല്ലാറ്റിനെയും വിലയിരുത്തുന്നു. നീ പേടിക്കണ്ട. നിറഞ്ഞൊഴുകുന്ന നിന്റെ ഓരോ കണ്ണീർ കണത്തിനും അപ്പുറത്ത് നിനക്ക് വേണ്ടി ഇറങ്ങി ഇറങ്ങി വന്ന് ഇടപെടുന്ന ഒരു ദൈവത്തിൻ്റെ വിശ്വസ്ത ഹൃദയമുണ്ട്. ദൈവമോ ദീർഘക്ഷമ ഉള്ളവനായാലും രാപകൽ തന്നോട് നിലവിളിക്കുന്നതിന് വൃതന്മാരുടെ കാര്യത്തിൽ ദൈവത്തിന് പോസിറ്റീവായിട്ട് നമ്മൾ പറഞ്ഞാൽ ദീർഘക്ഷമയുണ്ട്. എന്നാൽ പോലും രാപകൽ തന്നോട് നിലവിളിക്കുന്നതിൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദൈവത്തിന് ദീർഘക്ഷമയോടെ കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ പോലും വേഗത്തിൽ പ്രതിക്രിയ നടത്തി തന്നോട് നിലവിളിക്കുന്നതിന് വ്രതന്മാരുടെ കാര്യത്തിന്മേൽ ദൈവം ഇടപെടും. പ്രതിക്രിയ നടത്തി അവരെ രക്ഷിക്കും. തടയേണ്ടതിനെ ദൈവം ഇന്ന് തടയും. അടയ്ക്കേണ്ട വായെ ദാനിയേലിന് വേണ്ടി സിംഹത്തിന്റെ വായ അടച്ചതുപോലെ ദൈവം അടയ്ക്കും. ചോദ്യം ചെയ്യേണ്ടവരോട് ചോദ്യം ചെയ്യും. നിങ്ങളെ തൊട്ടേക്കരുതെന്ന് വാണിങ് കൊടുക്കേണ്ടവരോട് ലാബാന് വാണിങ് കൊടുത്തതുപോലെ, അബിമേലേക്കിനും ഫറവോയ്ക്കുമൊക്കെ വാണിങ് കൊടുത്തതുപോലെ ദൈവം വാണിങ് കൊടുക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏത് രാജാവിനോടായാലും നിനക്ക് വേണ്ടി സംസാരിക്കും. നിന്നെ ദ്രോഹിക്കുന്ന ഏത് ഉന്നതനോടായാലും കർത്താവ് നിനക്ക് വേണ്ടി ഇടപെടും. അതുകൊണ്ട് ഇന്ന് നിനക്ക് വിരോധമായി നിൽക്കുന്ന സ്ഥാപനത്തെ ഓർത്ത്, നിനക്കെതിരായി നിൽക്കുന്ന മനുഷ്യരെ ഓർത്ത് വിഷമിക്കേണ്ട. കർത്താവ് അതിനുവേണ്ടി നിനക്കായി സംസാരിക്കാൻ ഇറങ്ങാൻ പോവുകയാണ്. നിങ്ങളെ ഇത്രയും കാലം ദ്രോഹിച്ചവർ നിങ്ങളുടെ മുന്നോട്ടുള്ളതായ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ വഴികളും തുറന്നു തരും വിധം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറാൻ പോവുകയാണ്. നിന്നെ നാശത്തിനായി നിന്നവർ നിന്റെ അനുഗ്രഹത്തിനായി നിനക്ക് വേണ്ടി നിലകൊള്ളുന്ന കാഴ്ച കണ്ട് നീ ദൈവത്തെ സ്തുതിക്കും. ധൈര്യമായിരിക്കെ, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അപഖ്യാതികൾ പറഞ്ഞും അപമാനകരമായ വാർത്തകൾ പരത്തിയും ഞങ്ങളുടെ മക്കളുടെ ഹൃദയ സമാധാനത്തിന് വിപരീതമായി നിൽക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ ഇവരുടെ നിലനിൽപ്പിനെ തന്നെ അവതാളത്തിലാക്കുന്ന നൂറ് നൂറ് വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ തകർക്കാൻ നിൽക്കുന്നവരെ കൊണ്ട് വളർത്തുമാറാക്കുന്ന ദൈവത്തിന്റെ സ്നേഹ പദ്ധതി ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി തെളിയിച്ച് ഇവരെ ഉന്നതരും അനുഗ്രഹീതരുമാക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇവരെ ബ്ലസ് ചെയ്യുന്നു. സകല നന്മകളാലും നിന്റെ മക്കളെ നിറയ്ക്കും. ഇന്നത്തെ ഈ ദിവസം ഇവരുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും നന്മയാക്കും. ദൈവം കാര്യങ്ങളെ ക്രമീകരിക്കും. വിടുതൽ കൊടുത്ത് മാനിച്ചുയർത്തും. യേശു ക്രിസ്തുവിന്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ വിശുദ്ധ ആരാധനയിൽ പങ്കുചേരാൻ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ആമേൻ.